ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Kerala കലാമണ്ഡലത്തിൽ സാംസ്കാരിക വകുപ്പിന് കീഴിൽ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ഞായറാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുന്ന അവാർഡ് ദാന ചടങ്ങിൽ ആലത്തൂർ എം പി രമ്യ ഹരിദാസിനെ ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ച് വള്ളത്തോൾ നഗർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തി. കേരള കലാമണ്ഡലത്തിൽ സാംസ്കാരിക വകുപ്പിന് കീഴിൽ ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച നടക്കുന്ന ഫെലോഷിപ്പ് അവാർഡ് എൻഡോവ്മെന്റ് സമർപ്പണവും മണക്കുളം മുകുന്ദരാജ സ്മാരക അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർവഹിക്കുന്നത്. ഈ പരിപാടിയിൽ നിന്നും സ്ഥലം എം എൽ എ ആയ രമ്യ ഹരിദാസിനെ മനഃപൂർവ്വം ഒഴിവാക്കിയെന്നും ഈ പരിപാടിയിൽ നിന്നും സ്ഥലം എം പി ആയ രമ്യ ഹരിദാസിനെ മനഃപൂർവ്വം ഒഴിവാക്കിയെന്നും സ്ത്രീയായതിനാലാണ് പരിപാടിയിൽ നിന്നും മാറ്റി നിർത്തുന്നത് എന്നും വള്ളത്തോൾ നഗർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുമെന്നും ഇതിനു പിന്നിൽ സ്ഥലം എം എൽ എയും മന്ത്രിയും കൂടിയായ കെ രാധാകൃഷ്ണൻ, kalamandalam വൈസ് ചാൻസലറും കൂടി നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എം പിയുടെ സാന്നിധ്യം ഒഴിവാക്കിയത് എന്നും ഇതിന് ആരൊക്കെയോ ഭയക്കുന്നുണ്ടെന്നും എന്നതിന് തെളിവാണ് ഇതെന്നും ഇത്തരം ഏകാധിപത്യ നിലപാടുകൾ തുറന്നുകാട്ടുവാനും ജനാധിപത്യ സംരക്ഷണം ഉറപ്പുവരുത്തുവാനും പൊതുസമൂഹം ഉണർന്നു പ്രവർത്തിക്കണമെന്നും വള്ളത്തോൾ നഗർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വള്ളത്തോൾ നഗർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഒ യു ബഷീർ, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി മായ ഉദയൻ, വള്ളത്തോൾ നഗർ block Congress secretary M A Muhammad Iqbal, I N T U C മണ്ഡലം പ്രസിഡന്റ് പി ടി തമ്പിമണി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. P C V news, Cheruthuruthy.